ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വേനൽ ചൂടിൽ നിന്ന് നമ്മുടെ മുഖത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മൾ ഒരുപാട് നമ്മൾ ഒരുപാട് പായ്ക്കുകളും നമ്മൾ ഫേഷ്യൽ പോലെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ. പിന്നെ എങ്കിലും നമ്മൾക്ക് ഈ ചൂട് കാലത്ത് നമ്മൾക്ക് ഒരു നമ്മുടെ സ്കിന്നിനെ ഒരു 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 തണുപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളിപ്പം വെളിയിൽ പോയിട്ട് കയറി വന്ന ഉടനെ നമ്മൾ സൺസ്ക്രീനൊക്കെ അടിച്ച് തേച്ചായിരിക്കും പോകുന്നത്. എങ്കിൽ കൂടി നമ്മൾ വെളിയിൽ പോയിട്ട് വന്ന് കയറിയ ഉടനെ നമ്മുടെ ഡ്രസ്സൊക്കെ മാ ഊരുന്ന വേറെ ഇടുന്നതിന് മുമ്പ് തന്നെയായിട്ട് നല്ല മോരും വെള്ളം, അതായത് കുറച്ച് നീട്ടി വെള്ളം നീട്ടിയെടുത്ത മോരായാൽ മോര് മതി കേട്ടോ. അപ്പം മോരും വെള്ളം എടുത്ത് നമ്മുടെ മുഖം നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അതാണ് ഒന്നാമത്തെ ടിപ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്ത് ഉരുകി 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 ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ, നമുക്ക് സഹിക്കാൻ വയ്യാ വയ്യാത്ത ചൂടല്ലേ. ഇന്നലെ വൈകിട്ടൊക്കെ എന്തോരം ചൂടായിരുന്നല്ലേ. അതായത് ഇവിടെ മഴ പെയ്യാനായിട്ട് എല്ലാം വന്നിട്ട് മഴ പെയ്യാതെ പോയി കേട്ടോ. മഴ പെയ്യാതെ പോകുമ്പോഴാണ് അന്നത്തെ ദിവസം ഭയങ്കര ചൂട്. ഇന്നലെ രാത്രി ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിനെ നമുക്ക് സംരക്ഷിക്കണം. അല്ല എങ്കിൽ നമ്മുടെ ഈ സൂര്യ സൂര്യാഘാതം എന്നൊക്കെ പറയുമല്ലേ എന്ന് പറയുന്ന പോലെ ഒത്തിരിയും സ്ഥലത്ത് ഓരോരുത്തരൊക്കെ കുഴഞ്ഞ് വീണ് മരിച്ചു. പിന്നെ ഇത് കയ്യിലൊക്കെ ഇങ്ങനെ ഒരു മാതിരി ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഇത് എന്താ അതിന് പറയുന്നത്, ഇങ്ങനെ കരിവാളിപ്പ് കരിവാളിപ്പ് കൂടിയിട്ടൊരു പേരുണ്ടല്ലോ, ഇങ്ങനെ തൊലിയെല്ലാം ഇങ്ങനെ ചുരുണ്ട് വരണ്ട് പോകുന്ന ഒരു അവസ്ഥ. അങ്ങനെയൊക്കെ ഒത്തിരിയും ഈ ജോ ഈ വെയിലത്ത് നിന്ന് പണിയുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓരോരുത്തരത്തൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മ നമ്മളെ കൊണ്ടാകാവുന്ന രീതി ധാരാളം വെള്ളം കുടിക്കുക, ഇഷ്ടം പോലെ വെള്ളം നമ്മൾ വെറുതെ തിളപ്പിച്ചാണെങ്കിലും ഉലുവായും കൊത്തമല്ലിയില്ലേ മല്ലിയൊക്കെ ഇട്ടൊക്കെ തിളപ്പിച്ച് വെള്ളം ഇഷ്ടം പോലെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. ഫ്രിഡ്ജിൽ വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാ താല്പര്യം എന്ന് വെച്ചാൽ എന്തായാലും ഇഷ്ടം പോലെ വെള്ളം നമ്മുടെ ശരീരത്തേക്ക് ചെല്ലണം. പിന്നെ നമ്മുടെ സ്കിന്നിൽ ഏറ്റവും കൂടുതൽ ചുളിവുകളും ഇങ്ങനെ റാഷസും ഒക്കെ വീണ് ഇങ്ങനെ ഒരു ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല സമയമാണ് ഈ ചൂട് സമയം. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ സംരക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ സ്കിന്ന് യാതൊരു ഇതും കൂടാതിരിക്കത്തുള്ളൂ. നമ്മുടെ ഓയില് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ, ചൂടുകുരു വരെ മാറി ചേച്ചി ചേച്ചിയുടെ ഓയിലും കൊണ്ടെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ മുന്നിലോട്ട് അത് എത്തിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ട് കരിവാളിപ്പ് മാറി. ചിലരൊക്കെ പറയുന്നുണ്ട് ചേച്ചി വെളിയിൽ പോയിട്ട് വന്നാൽ ഉടനെ ആ ഓയിലെടുത്ത് മുഖത്ത് തേക്കും, അപ്പോൾ നല്ല തെളിച്ചം വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. ഈ പകൽ സമയത്ത് ഞാൻ അല്ല സോറി വെയിലത്ത് ഞാൻ തേക്കരുതെന്നാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പക്ഷേ ചിലർ പറഞ്ഞേക്കുന്നു വെളിയിൽ പോയിട്ട് പകൽ വന്ന് കഴിയുമ്പോഴത്തേനും മുഖം കഴുകിയിട്ട് ആ ഓയിലൊന്ന് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ആ നല്ലൊരു കളർ വരുന്നത് പറഞ്ഞാൽ അതെനിക്ക് ഞാൻ കണ്ടില്ല, പറയുന്ന കേട്ടതാണ്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. രാവിലെയും വൈകിട്ടും ഈ ഓയിൽ തേക്കാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേക കാര്യം, നിങ്ങൾ അലോവേരയുടെ തണ്ടുണ്ടെങ്കിൽ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ആ ഫ്രഷ് ജ്യൂസ് എടുത്ത് മുഖം നല്ലപോലെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ അലോവേരയുടെ ഗുണങ്ങൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരുപാട് നല്ല ഒരു ടാനിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. നമ്മുടെ വരണ്ട സ്കിന്നാണെങ്കിൽ അത് നല്ല നോർമൽ സ്കിന്നാവാനും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചൂട് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് സ്കിന്നിനുണ്ടാകുന്ന ആ ഒരു ചൂട് മാറാൻ വേണ്ടിയൊക്കെ നമ്മുടെ അലോവേര ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ദിവസം ഒരു പ്രാവശ്യം മതി കേട്ടോ. ഒന്ന് ഒരു തണ്ട് ഒടിച്ചെടുത്താൽ തന്നെ നമുക്കത് ശകലിച്ച് ശകലിച്ച് എടുത്താൽ തന്നെ നമുക്ക് അത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കണം. നമുക്ക് ഒരു എല്ലാ കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാനില്ലേ, അപ്പം കുറച്ച് മതി. അത്രയും നമ്മുടെ മുഖത്ത് ഇട്ട് ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം വെയിലത്തുനിന്ന് കയറി വന്ന ഉടനെ മോര് കൊണ്ട് മുഖം കഴുകണം കേട്ടോ. ടാൻ മാറാനും മുഖത്തിന് തണുപ്പ് വരാനും സ്കിന്നിന് ദോഷമൊന്നും ഉണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് മോര് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ നമ്മ ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലാക്സ് സീഡ് അതും കൂടെ പറയാനായിട്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചതിന് പ്രകാരമാണ് ചേച്ചി വെയിലത്തുനിന്ന് കയറി വന്ന ഉടനെ മുഖത്തിടാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ചെയ്താൽ മുഖത്തെ കരിവാളിപ്പും ചൂടും എല്ലാം പോവുമോ, അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ പതിവ് ടൈം നമുക്ക് എട്ടെട്ടരയാകും വൈകുന്നേരം അല്ലേ. ഇപ്പം ഇങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഞാൻ ഓർക്കുമ്പോൾ അങ്ങ് റിപ്ലൈ തരും. ഇപ്പം രണ്ട് ഷോർട്ടൊക്കെ എടുത്തു അപ്പോഴത്തേനും അങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം അങ്ങ് പറയുന്നതേ ഉള്ളൂ. പിന്നെ ഫ്ലാക്സ് സീഡ് മുടിയിൽ അപ്ലൈ ചെയ്താൽ മുടി കൊഴിച്ചിൽ മാറും. അതും ഞാൻ ഒരു മാസം യൂസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതിൽ ജെസ്സി ആണെന്ന് തോന്നുന്നു, ജെസ്സി എന്നാന്ന് തോന്നുന്നു പേര്, അവരെഴുതിയേക്കുന്നു നിങ്ങളുടെ മുടിക്ക് ഉള്ളൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ഇതൊക്കെ തേച്ചിട്ട് മുടിക്കൊട്ടും ഉള്ളില്ലല്ലോ എന്ന്. ഞാൻ മുടിക്ക് ഉള്ളു വരുമെന്നും മുടി അങ്ങ് പനങ്കൊല പോലെ താഴെ വരെ വളരുമെന്നും ഒന്നും എൻ്റെ മോളെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞേക്കുന്നത് മുടി കൊഴിച്ചിൽ മാറാൻ ഞാൻ ചെയ്ത് നോക്കിയ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പ്രതികരിക്കാനോ അതിന് ഇങ്ങനത്തെ മറുപടി തരാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല, മുടിയുടെ വളർച്ച മുടിയുടെ ഇതെന്നൊക്കെ പറഞ്ഞാൽ അത് പാരമ്പര്യമായിട്ടുണ്ടാകുന്നതാണ്. ആരൊക്കെ എന്തൊക്കെ തേ തേക്കണമെന്ന് പറഞ്ഞാലും എന്തൊക്കെ തേച്ചാലും അതിനൊരു പരിധിയുണ്ട്. അത് വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാകാവുന്ന കാര്യമാണ്. പിന്നെ ജെസ്സി ഇപ്പം ചോദിച്ചല്ലോ മുടിക്ക് ഉള്ളു കുറവാണല്ലോ. എൻ്റെ മുടി എൻ്റെ ബന്ധുക്കളുടെ അടുത്തും എന്നെ അറിയാവുന്നവരുടെ അടുത്തും, ജെസ്സിയുടെ വീടെവിടാ വന്ന് തിരക്കിയാൽ അറിയാം കോട്ടയത്ത് എനിക്ക് എന്തോരം മുടി ഉണ്ടായിരുന്നെന്ന്. എനിക്ക് ഇങ്ങ് താഴെ വരെ എനിക്ക് മുടി ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് പിടിച്ചായിരുന്നു എൻ്റെ മുടിയുടെ തുമ്പ് വെട്ടുന്നത്. അത്രയ്ക്ക് മുടിക്ക് ഉള്ളും പിന്നിട്ടാൽ തന്നെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞങ്ങളിവിടെ ഇതേ ഫയർ സ്റ്റേഷൻ്റെ ക്വാർട്ടേഴ്സിലാണ് കോട്ടയത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ആരെങ്കിലും ഇപ്പം അച്ഛൻ്റെ കൂടെ ജോലിയുള്ള ആരും അവിടെ ഇല്ല, അച്ഛൻ റിട്ടയർഡായി. അല്ല ഞാൻ പറയും, ആരെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കുക. എൻ്റെ ആ ഒരു ചെറുപ്പത്തിൽ എനിക്ക് എൻ്റെ മോള്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മോളുണ്ടായതിന് ശേഷമാണ് സിസേറിയനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മുതൽ മുടി കൊഴിയാൻ തുടങ്ങി. എനിക്ക് കുറച്ച് കാൽസ്യ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക് മുടി പോയത്. എങ്കിലും എൻ്റെ ആവശ്യത്തിനുള്ള മുടി എനിക്കിപ്പോൾ ഉണ്ട്. എനിക്ക് എനിക്ക് ഇപ്പോൾ എനിക്ക് ഈ മുടി മതി. കാരണം മുടി എന്താണെന്നും മുടിയുടെ ഉള്ളെന്താണെന്നും അത് സംരക്ഷിച്ചിട്ടൊക്കെയുള്ള ഒരാളാണ് ഞാൻ. ഇനിയിപ്പോൾ എനിക്ക് ഈ ഒരു ടൈമിൽ എനിക്ക് ഈ മുടി മതി. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് അയ്യോ മുടിക്ക് ഭയങ്കര ഉള്ളു വരും കേട്ടോ, മുടി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് വളരും കേട്ടോ, ദേ ഇത്രയും മുടി അങ്ങ് ആകും കേട്ടോ എന്നൊന്നും മോളെ ഞാൻ പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ശരിക്കും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഞാൻ എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ മാറിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വേനൽക്കാലത്ത് എനിക്ക് ഫ്ലാക്സ് സീഡിനെ പറ്റി കുറച്ച് രണ്ട് മൂന്ന് പേര് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാനത് ഒരു മാസം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് അത് നിങ്ങളുടെ അടുത്ത് ഞാൻ അവതരിപ്പിച്ചത്. അത് എനിക്ക് അതുപോലെ എനിക്ക് മുടിക്കൊരു സ്ട്രെങ്ത് വന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിന്നു. അപ്പം ഞാനത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു. അല്ലാതെ മുടിയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അമ്മയ്ക്കോ അമ്മൂമ്മയ്ക്കോ അമ്മൂമ്മയുടെ അമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ എന്ത് തലയും കുത്തി നിന്നാലും മുടി എന്ന് പറഞ്ഞ സാധനം വളരാൻ കുറച്ച് പാടാണ്. അതൊക്കെ പാരമ്പര്യ ഘടകമാണ് മുടിയുടെ വളർച്ചയൊക്കെ. അതുപോലെ അമ്മയ്ക്ക്, അമ്മയുടെ അനിയത്തിമാർക്ക്, അമ്മയുടെ ചേച്ചിയുടെ മക്കൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ഇഷ്ടം പോലെ മുടിയുള്ളവരാണ്. പക്ഷേ എനിക്കിപ്പോൾ മുടി പോയി, മുടി പോയി. എൻ്റെ അമ്മയുടെ അനിയത്തി, ഞാൻ കൊല്ലത്തെ ആൻറ്റി എന്നൊക്കെ പറയത്തില്ല, ആൻറ്റിയുടെ മുടിയൊക്കെ ഒന്ന് കാണണമായിരുന്നു നിങ്ങൾ ഇങ്ങ് താഴെ. അത് ഞാൻ പറയാൻ കാരണം എൻ്റെ ആൻറ്റിയുടെ മുടിയുടെ വർണ്ണന ഞാൻ വർണ്ണിച്ചതല്ലിപ്പോൾ. മുടി എന്ന് പറയുന്ന ഒരു പാരമ്പര്യ ഘടകമാണ്. അത് പോകുമ്പോൾ പോകും, ഉണ്ടാകുമ്പോൾ ഉണ്ടാകും, ചെറുപ്പത്തിലേ ഉണ്ടാകും. അത് നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് അതങ്ങനെ നമുക്ക് ആ അല്ലാതെ മുടിയേൽ എന്ത് നിങ്ങൾ തേച്ചെന്ന് പറഞ്ഞാലും മുടി കുറച്ച് ചെറിയ മുടികൾ വളർന്നു വരും. പക്ഷേ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നമുക്ക് മാർഗങ്ങൾ കണ്ടെത്താം. മുടി കൊഴിച്ചിൽ മാറാൻ, അല്ലാതെ മുടി പനങ്കൊല പോലെ വളരുമെന്ന്, മുടിക്ക് ഉള്ളങ്ങോട്ട് തിക്നെസ് അങ്ങോട്ടായിട്ട് മുടി ഇങ്ങനെ അങ്ങോട്ട് വളരുമെന്നൊന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി വലിയ ഇതിലോട്ടൊന്നും പോകേണ്ട ഒരു ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അതിന് ഞാൻ ഇവിടെ റിപ്ലൈ പറഞ്ഞ് നിർത്തുന്നത് കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് മുടിയുടെ ഉള്ളു കൂട്ടുന്നതിനോ മുടിക്ക് അങ്ങനെ വളർച്ച ഉണ്ടോന്നൊന്നും ഞാനത് പറഞ്ഞിട്ടില്ല. ഈ ഫ്ലാക്സ് സീഡ് കൊണ്ട് മുടി കഴുകിയാൽ, ഒന്ന് മസാജ് ചെയ്ത് കഴുകി കൊടുത്താൽ മുടി കൊഴിച്ചിൽ നിൽക്കും ഒരു മാസം കൊണ്ട്. അത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായല്ലോ ഇപ്പോൾ? ആ പിന്നെ പിന്നെന്താ പറയാനുള്ള, പിന്നെ നമ്മൾ പിന്നെ നമ്മൾ വെളി നമ്മളിങ്ങനെ എന്താ നമ്മൾ ചൂടത്തൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നെ നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കത്തുള്ളൂ നമ്മുടെ സ്കിന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി വരകൾ വീഴാനും പെട്ടെന്ന് തന്നെ റിങ്കിൾസ് ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമ്മുടെ സ്കിന്നിനെ സൂക്ഷിക്കുക. നമ്മൾ പറയുന്ന പായ്ക്കുകളും ഒക്കെ ഒന്നരാടനോ ആഴ്ചയിലൊന്നും അതിൽ പറയുന്ന പോലെ. പിന്നെ ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നു, ചേച്ചി ഇത് എന്നും ചെയ്യണോ ചെയ്യണോ? ഞാൻ എന്താ വീഡിയോയിൽ പറയുന്നത്? ഞാനിപ്പം ഏത് പായ്ക്കാണേലും ഏത് ഫേഷ്യലിൻ്റെ ഇതാ പറയുന്നെങ്കിലും അതിനകത്ത് നല്ലപോലെ പറയും ഞാൻ, ആഴ്ചയിലൊന്ന് മതി, അല്ലെ ഒന്നരാടൻ മതി, അല്ലെ എന്നും ചെയ്യാം എന്ന് ഞാൻ പറയുന്നുണ്ട്. അത് മുഴുവൻ കാണാഞ്ഞിട്ടാണോ എന്താണോ പിന്നെ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി അതെങ്ങനെയാണ് ചെയ്യുന്നത് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനകത്ത് ഞാൻ എല്ലാ വീഡിയോയിലും അതെങ്ങനെയാണ് അതിൻ്റെ ചെയ്യേണ്ടതെന്ന് അതിൻ്റെ വിവരിച്ച് തന്നെ പറയാം കേട്ടോ. പിന്നെ പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് വൈകിട്ട് നമുക്ക് നല്ലൊരു ബ്യൂട്ടി ടിപ്സുമായിട്ട് വരാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പൊട്ടറ്റോ ഇല്ലേ, പൊട്ടറ്റോ ടൊമാറ്റോ ഒക്കെ എടുത്തിങ്ങനെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് മുഖത്തൊന്ന് ചെയ് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഈ ചൂട് കാലത്ത് നമ്മുടെ എന്ത് ചെയ്താൽ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. ഏറ്റവും കൂടുതൽ ചൂട്, ചൂടുകുരു ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാവരുടെയും ദേഹത്തൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. നമുക്ക് ഭയങ്കര ചൂടാണ്. നമ്മൾ വെള്ളം ഇഷ്ടം പോലെ കുടിക്കുക, തണ്ണിമത്തൻ പോലുള്ള സാധനങ്ങൾ, തണുപ്പ് കിട്ടുന്ന സാധനങ്ങൾ ഇഷ്ടം പോലെ യൂസ് ചെയ്യുക. പിന്നെ പാല് കുടിക്കുക, പാല് നീട്ടി അതിൻ്റെ പാടയൊക്കെ മാറ്റിയിട്ട് പാല് കുടിക്കുക. അത് നന്നായിട്ട് നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടും. തൈര്, മോര് ഇതെല്ലാം നല്ലതാണ്. പാലും പാലുൽപ്പന്നങ്ങളും എല്ലാം കുറച്ച് കൂടുതലായിട്ട് കഴിക്കുക. അതിൻ്റോടൊപ്പം തന്നെ നമ്മുടെ പാലാണെങ്കിലും നമ്മുടെ മുഖത്തെടുത്ത് തേക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ ആ മുടിയുടെ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു കാര്യവും, പിന്നെ കുറച്ച് ഇങ്ങനെ ചോദിച്ചവരോട് ചേച്ചി വേനൽക്കാലത്ത് എങ്ങനെയാണ് മുഖത്തെ സംരക്ഷിക്കേണ്ടത് അങ്ങനെയൊക്കെ ചോദിച്ചതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് വൈകിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.